എൻ്റെ പേര് ADITHYA. ഞാൻ ലെറ്റ്സ് അപ്ഡേറ്റിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. റീസെൻ്റ്ലി ഞാൻ എക്സാം പാസ് ഔട്ടായി. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഇത്രയും സ്കോർ എനിക്ക് കിട്ടുമെന്നുള്ളത്. ലിസണിങ് എനിക്ക് ഭയങ്കര ടഫ് മൊഡ്യൂളായിരുന്നു. ട്രെയിനേഴ്സ് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അവരുടെ അപ്രോച്ച് തന്നെ ഭയങ്കര പോസിറ്റീവ് വേയിലായിരുന്നു. ഏത് ടൈമിലായാലും അവർ ഓൺലൈനായാലും ഡൗട്ടുകൾ ചോദിക്കുകയും പിന്നെ എക്സ്ട്രാ മെറ്റീരിയൽസ് തരുന്നത്, പിന്നെ നമുക്കിവിടെ മെറ്റീരിയൽസ് വീട്ടിൽ തന്നു വിടും ചെയ്യാനായിട്ട്. സോ അതും പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരു 1 വീക്ക് എനിക്ക് സാറ് നിർബന്ധിച്ചിട്ടാണ് ഞാനിവിടെ വന്നത്. ആ 1 വീക്ക് എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. സാറിൻ്റെ റൈറ്റിംഗ് ക്ലാസ്, സ്പെഷ്യൽ ക്ലാസ് എനിക്ക് എക്സാം ആയതുകൊണ്ട് എടുത്തു തന്നു. അതൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. എനിക്ക് എക്സാമിന് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റി. പ്രിയങ്ക മാമിൻ്റെ സ്പീക്കിംഗ് ക്ലാസ്സും എനിക്ക് ആ ഒരു 1 വീക്ക് എനിക്ക് തന്നു. മാമിൻ്റെ ആ ഒരു സ്പീക്കിംഗ് ക്ലാസ് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. മാം പറയുന്ന സിമ്പിൾ വേർഡ്സ് ഞാൻ എഴുതിയെടുത്തിട്ട് അത് തന്നെ ഞാൻ പറയാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഭയങ്കര സിമ്പിളായിട്ട് സ്പീക്കിംഗ് എനിക്ക് കുറച്ചുകൂടി ഒരു ഈസി വേയിൽ എനിക്ക് അപ്രോച്ച് ചെയ്യാനായിട്ട് പറ്റി. പിന്നെ ഇവരുടെ ആപ്പ് ഉണ്ട്, LUA App. എനിക്ക് സ്പീക്കിംഗ് എനിക്ക് ഡയറക്റ്റായിട്ട് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആളായിരുന്നു, മീൻസ് ഫേസ് ടു ഫേസ്. അപ്പോൾ ആ ആപ്പ് എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ആയിരുന്നു ക്ലാസ്സിൻ്റെ ഒപ്പം ആ ആപ്പും കൂടി വരുന്നത്. ഓക്കെ, ഇത്രയും നല്ലൊരു റിസൾട്ടിലേക്ക് എത്താൻ പറ്റിയതിൽ ലെറ്റ്സ് അപ്ഡേറ്റിൽ ഹരി സാറിനും പ്രിയങ്ക മാം, അമൽ സാറ്, പിന്നെ എല്ലാ ട്യൂട്ടേഴ്സിനും എൻ്റെ thank you so much.